മാർക്കസ് ഓറേലിയസ് ഒരു ഫിലോസഫർ കൂടിയായിരുന്ന ഈ റോമൻ ചക്രവർത്തിയുടെ Meditations അഥവാ ധ്യാനങ്ങൾ അദ്ദേഹത്തിന്റെ സ്വകാര്യ ചിന്തകൾ കൂടിയായിരുന്നു. സ്വന്തം മാർഗനിർദ്ദേശത്തിനും സ്വയം മെച്ചപ്പെടുത്താനും കൂടിയാണ് ഈ കുറിപ്പുകൾ അദ്ദേഹം എഴുതിയത്. ഇത് കാലത്തെ അതിജീവിക്കുമെന്നൊന്നും മാർക്കസ് കരുതിയതല്ല. അദ്ദേഹം ഒരു സ്റ്റോയിക്കായിരുന്നു. stoicism എന്ന ഗ്രീക്ക് philosophy പറയുന്നത് മനുഷ്യരെ ദുഃഖത്തിലേക്ക് നയിക്കുന്ന വികാരങ്ങളായ അത്യാഗ്രഹം, അസൂയ, വിദ്വേഷം എന്നിവ തെറ്റായ ജീവിത വീക്ഷണത്തിൽ നിന്ന് ഉണ്ടാവുന്നതാണെന്നും ധാർമ്മികമായ പരിശുദ്ധി നിലനിർത്തുന്ന ഒരാൾ എല്ലായ്പ്പോഴും ദുഃഖങ്ങളിൽ നിന്നും വിമുക്തനായിരിക്കും എന്നതുമാണ്. stoicism എന്താണ് എന്നത് മാർക്കസ് ഒറേലിയസിന്റെ മെഡിറ്റേഷൻസിലൂടെ നമുക്ക് വ്യക്തമാകും. പലപ്പോഴും യുദ്ധമുന്നണികളുടെ ഇടവേളകളിലാണ് അദ്ദേഹം ഇത് എഴുതിയത്. മാർക്കസിന്റെ മെഡിറ്റേഷൻസിലെ കുറച്ച് stoic principles നമുക്കിന്ന് കേൾക്കാം. ഓരോ ദിവസവും ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട് തുടങ്ങുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നവർ, നന്ദിയില്ലാത്തവർ, ധിക്കാരികൾ, അസൂയാലുക്കൾ, സമൂഹവിരോധികൾ, ഈ തരക്കാരെയൊക്കെ ഇന്ന് എനിക്ക് നേരിടേണ്ടി വരും. നന്മയും തിന്മയും തമ്മിൽ തിരിച്ചറിയാത്തതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയായിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും എന്നെ മുറിവേൽപ്പിക്കുകയില്ല. ആർക്കും വിരൂപമായ ഒന്ന് എന്നിൽ പ്രതിഷ്ഠിക്കാൻ കഴിയില്ല. എന്റെ സഹജീവിയോട് കോപിക്കാൻ എനിക്കാവില്ല. എനിക്കവനെ വെറുക്കാൻ കഴിയില്ല. ഒരാൾക്കെതിരെ പ്രവർത്തിക്കുക എന്നത് പ്രകൃതിക്ക് വിരുദ്ധമാണ്. ഒരാൾക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ നിന്നാണ് നാം മനം മടുത്ത് മുഖം തിരിക്കേണ്ടത്. പുറമേ നിന്ന് വന്നു വീഴുന്ന കാര്യങ്ങൾ നിന്നെ അലട്ടുന്നുവോ? പുതുതും നല്ലതുമായ എന്തെങ്കിലും പഠിക്കാൻ സമയം അനുവദിക്കൂ. ചുറ്റിത്തിരിയുന്നത് അവസാനിപ്പിക്കൂ. പല ദിശകളിലേക്ക് പറന്നു പോകുന്നതും ഒഴിവാക്കണം. സ്വന്തം നീക്കങ്ങൾക്കും ചിന്തകൾക്കും ഒരു ലക്ഷ്യവുമില്ലാതെ വെറുതെ കർമ്മം ചെയ്ത് തളരുന്നവർ നിസ്സാര മനുഷ്യരാണ്. മറ്റൊരാളുടെ മനസ്സിൽ എന്താണെന്ന് കണ്ടുപിടിക്കാത്തതുകൊണ്ട് ഒരാൾ അസന്തുഷ്ടനാവുകയില്ല. എന്നാൽ സ്വന്തം മനസ്സിലെ ചലനങ്ങൾ നിരീക്ഷിക്കാത്തവർ അസന്തുഷ്ടർ തന്നെയായിരിക്കും. പൊതുവായി പ്രയോജനമില്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തകളിൽ സമയം പാഴാക്കരുത്. എന്താണ് ആ ആൾ ചെയ്യുന്നത്? എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? എന്താണ് അയാൾ പറയുന്നത്? എന്തിനെക്കുറിച്ചാണ് അയാൾ ചിന്തിക്കുന്നത്? എന്താണ് അയാളുടെ തന്ത്രം? തുടങ്ങിയ ചിന്തകളിൽ ഏർപ്പെടുമ്പോൾ വേറെന്തെങ്കിലും ചെയ്യാനുള്ള അവസരമാണ് നഷ്ടപ്പെടുന്നത്. നമ്മെ നിയന്ത്രിക്കുന്ന ശക്തിയുടെ പരിധിയിൽ നിന്ന് ഇത്തരം ചിന്തകളിലൂടെ നാം മാറിപ്പോവുകയാണ്. നമ്മുടെ അനുസ്യൂതമായ ചിന്തകളിൽ പ്രത്യേകിച്ച് ഉദ്ദേശ്യമോ പ്രയോജനമോ ഇല്ലാത്ത ചിന്തകൾ കടന്നുകൂടുന്നത് തടയണം. എന്താണ് നീ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് ആരെങ്കിലും പെട്ടെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ വേണം ചിന്തിക്കുവാൻ. തികഞ്ഞ തുറന്ന മനസ്സോടെ ഞാൻ ചിന്തിക്കുന്നത് ഇതാണ് എന്ന് പറയാൻ കഴിയണം. സ്വയം അമിത പ്രാധാന്യം നൽകുന്നവയും ദുഷ്ടമായവയും ഒഴിവാക്കണം. ധാന്യങ്ങൾ പാറ്റിപ്പെറുക്കും പോലെ ചിന്തകളും പാറ്റിപ്പെറുക്കണം. നിന്റെ ഉള്ളിലുള്ളതെല്ലാം ലളിതവും ഗുണദായകവുമാണെന്ന് വാക്കുകളിൽ നിന്ന് തന്നെ സ്പഷ്ടമാവണം.
എല്ലാം എറിഞ്ഞു കളയുമ്പോൾ ചിലതു മാത്രം മുറുകെ പിടിക്കൂ. എല്ലാ മനുഷ്യനും വർത്തമാനകാലത്തിൽ മാത്രമാണ് ജീവിക്കുന്നതെന്ന് ധരിക്കുക. ബാക്കി ജീവിതമെല്ലാം ഒന്നുകിൽ ഭൂതകാലമാണ്, അല്ലെങ്കിൽ അനിശ്ചിതമായ ഭാവിയാണ്. ഓരോ മനുഷ്യനും ജീവിക്കുന്നത് ചുരുങ്ങിയ കാലം മാത്രം. നിന്റെ സ്വഭാവത്തെ നശിപ്പിക്കുന്ന ഒന്നിനു മാത്രമേ നിന്റെ ജീവിതത്തെ നശിപ്പിക്കാനാവൂ. അല്ലാത്ത ഒന്നിനും അത് ചെയ്യാനാവില്ല. 10,000 വർഷം ഞാൻ ജീവിക്കാൻ പോവുകയാണ് എന്ന മട്ടിൽ പ്രവർത്തിക്കാതിരിക്കൂ. മരണം നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ, ജീവിതം നിന്റെ കയ്യിലുള്ളപ്പോൾ നന്മ നിറഞ്ഞവനായിരിക്കുക. മരണാനന്തര പ്രശസ്തി തീവ്രമായി അഭിലഷിക്കുന്നവൻ ഒന്നോർക്കുന്നില്ല. അവനെ ഓർക്കുന്നവരും താമസിയാതെ മരിക്കും. അവരെ പിന്തുടർന്ന് വരുന്നവരും മരിക്കും. അവരെ ആരാധിക്കുകയും പിന്നെ മരിക്കുകയും ചെയ്യുന്ന മനുഷ്യരിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട അവരെ പറ്റിയുള്ള ഓർമ്മയെല്ലാം ഒടുങ്ങും. ശാന്തത ആഗ്രഹിക്കുന്നുവെങ്കിൽ കുറച്ചു കാര്യങ്ങളിൽ മാത്രം മുഴുകുക എന്ന് ഒരു തത്വചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പറയുന്നതല്ലേ കൂടുതൽ നല്ലത്? ആവശ്യമുള്ളത് മാത്രം ചെയ്യുക. സ്വാഭാവികമായും സമൂഹജീവിയായ നീ നിന്റെ ചിന്താശേഷി ആവശ്യപ്പെടുന്നത് മാത്രം ആവശ്യമുള്ളപ്പോൾ മാത്രം ചെയ്യുക. അത് നന്നായി ചെയ്യുന്നതിലൂടെയുള്ള ശാന്തത ലഭിക്കും. മാത്രമല്ല, കാര്യങ്ങളുടെ എണ്ണം കുറയുന്നതുകൊണ്ടുള്ള ശാന്തതയും ലഭിക്കും. നാം സാധാരണ പറയുകയും ചെയ്യുകയും ചെയ്യുന്നതിൽ ഏറിയ പങ്കും അനാവശ്യമാണ്. അത്രയും ചെയ്യാതിരുന്നാൽ കൂടുതൽ ഒഴിവുവേള കിട്ടും, അസ്വസ്ഥത കുറയും. ഓരോ തവണയും സ്വയം ചോദിക്കൂ, ഇത് അനാവശ്യമാണോ? അനാവശ്യ പ്രവൃത്തികൾ ഒഴിവാക്കുക മാത്രമല്ല, അനാവശ്യ ചിന്തകൾ കൂടി ഒഴിവാക്കണം. നിങ്ങൾക്ക് എന്താണ് ഉള്ളത്, ഇല്ലാത്തത് എന്നിവയെക്കുറിച്ച് ഏറെ ആലോചിക്കാതിരിക്കുക. ഉള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക. അത് ഇല്ലായിരുന്നുവെങ്കിൽ നീ അത് എത്രത്തോളം ആഗ്രഹിച്ചിരുന്നേനെ എന്ന് ആലോചിക്കുക. എന്നാൽ ഈ കാര്യത്തിൽ ഏറെ ആഹ്ലാദവാനായി അതിന് അമിത പ്രാധാന്യം നൽകുകയും അരുത്. എപ്പോഴെങ്കിലും അത് ഇല്ലാതായാൽ നീ ഏറെ അസ്വസ്ഥനാകും. സ്റ്റോയിസിസത്തിന് ഇന്ന് പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. സാധാരണ മനുഷ്യരായ നമുക്ക് ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ മാറ്റിവെച്ച് മാറി വരുന്ന എല്ലാ സാഹചര്യങ്ങളോടും എല്ലായ്പ്പോഴും പൂർണ്ണമായും പൊരുത്തപ്പെടാൻ സാധിക്കാറില്ല. ഈ നിമിഷത്തിൽ ജീവിക്കാനും അതിന്റെ എല്ലാ ഉയർച്ച താഴ്ചകളെയും നിസ്സംഗതയോടെ കാണാനുമുള്ള ശ്രമങ്ങൾ മനസ്സിന്റെ സമനില തെറ്റാതിരിക്കാനും ഉത്കണ്ഠകൾ വിഷാദരോഗത്തിലേക്ക് വഴിമാറാതിരിക്കാനും സഹായിക്കും stoicism എന്നാണ് എന്റെ വിശ്വാസം. മാർക്കസ് ഒറേലിയസിന്റെ ധ്യാനങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് സംതൃപ്തിയോടെ ജീവിക്കാൻ അത് നമ്മളെ സഹായിക്കും.